ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് നമ്മുടെ കണ്ണൂർക്കാർക്ക് ഇഷ്ടപ്പെട്ട അയലക്കറിയാണ്. അത് എളുപ്പത്തിൽ എങ്ങനെ ഉണ്ടാക്കാം എന്ന് എന്റേതായ രീതിയിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ആദ്യം ഒരു ചട്ടി അടുപ്പത്ത് വെക്കുക. അതിലേക്ക് ഞാൻ നല്ല നാടൻ വെളിച്ചെണ്ണ തന്നെയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് കുറച്ച് കടുക്, കുറച്ച് ഉലുവ എന്നിവ ചേർത്തതിന് ശേഷം അരിഞ്ഞു വെച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി എന്നിവ ചേർത്ത് കൊടുക്കുക. ഞാൻ ഒരു മുളകാണ് അതിൽ ചേർത്ത് കൊടുത്തേക്കുന്നത്. കാരണം എനിക്കൊരു ചെറിയ മോളുണ്ട്, അവൾക്ക് അധികം എരിവ് പറ്റാത്തതുകൊണ്ട് ഒരു മുളക് ചേർത്ത് കൊടുത്തു. നിങ്ങളുടെ എരിവിനനുസരിച്ച് ആവശ്യമുള്ള മുളകുകൾ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. അതൊന്ന് ചൂടായി വന്നതിന് ശേഷം ഞാൻ അരിഞ്ഞു വെച്ചിട്ടുള്ള ഒരു തക്കാളി അതിലേക്ക് ചേർത്ത് കൊടുത്തു. നിങ്ങൾക്ക് ആവശ്യമുള്ള ഒന്നോ രണ്ടോ തക്കാളി നിങ്ങൾക്കതിൽ ചേർത്ത് കൊടുക്കാം. ഒരുപാട് തക്കാളി ചേർക്കാതിരിക്കുന്നതാണ് മീൻ കറിക്ക് എപ്പോഴും നല്ലത്. അതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം അതൊന്ന് സെറ്റായി വന്നപ്പോഴത്തേക്കും അതിനാവശ്യമായുള്ള പൊടികളായ 2 സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, 1 സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് ഫിഷ് മസാലയും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ എപ്പോൾ മീൻ കറി വെച്ചാലും അതിലേക്ക് അല്പം ഫിഷ് മസാല ചേർക്കാറുണ്ട്. നല്ല തിളച്ച ചൂടുവെള്ളം തന്നെയാണ് നമ്മൾ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത്. തണുത്ത വെള്ളം ഒഴിച്ചു കൊടുത്താൽ ആ കറിക്ക് അത്ര ടേസ്റ്റ് ഉണ്ടാകില്ല. പിന്നെ കഴുകി മാറ്റി വെച്ച പുളിയും കൂടി ഞാൻ ചേർത്ത് കൊടുത്തു. മസാല ഒന്ന് തിളച്ചതിന് ശേഷം അതിലേക്ക് നമ്മുടെ മീനുകളൊക്കെ ഇട്ട് കൊടുക്കാം. ആ മീനൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു 10 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ നമ്മളൊന്ന് അടച്ച് വെച്ച് വേവിക്കുക. അത് തുറന്നതിന് ശേഷം അടിപൊളി മീൻകറി റെഡി. Thank you.